സിൽവർലൈനിൽ പന്ത് വീണ്ടും സംസ്ഥാന സർക്കാരിന്റെ കോർട്ടിലേക്ക്. ദക്ഷിണ റെയിൽവേയും കെ-റെയിലുമായി നടന്ന ചർച്ചയിൽ സിൽവർ ലൈൻ ബ്രോഡ്ഗേജിലാക്കണമെന്ന് റെയിൽവേ നിർബന്ധം പിടിച്ചതോടെ വിശദ പദ്ധതി രേഖയിൽ സമ്പൂർണ്ണ അഴിച്ചുപണി വേണ്ടിവരും. ഇത് സംസ്ഥാന സർക്കാരിന്റെ നയപരമായ കാര്യമായതിനാൽ മാറ്റത്തിന് അവർ സമ്മതം പറയണം. പദ്ധതിയുടെ മുന്നോട്ട് പോക്കിന് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം നിർണായകമാണ്. ചർച്ചയ്ക്ക് ശേഷം വിശദാംശങ്ങളിൽ കെ-റെയിൽ ഉദ്യോഗസ്ഥർ വിവിധ തലങ്ങളിൽ ആഭ്യന്തര ചർച്ചകൾ തുടരുകയാണ്. റെയിൽവേ മുന്നോട്ട് വച്ച കാര്യങ്ങളിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച നടന്നത്. സിൽവർ ലൈൻ സ്റ്റാൻഡേർഡ് ഗേജിൽ നിന്ന് ബ്രോഡ് ഗേജ് ആക്കണം, 50 കിലോമീറ്റർ ഇടവേളകളിൽ നിലവിലെ പാതയുമായി സിൽവർ ലൈൻ ബന്ധിപ്പിക്കണം, ചരക്ക് ഗതാഗത സൗകര്യമൊരുക്കണം, വേഗം ശരാശരി 160 കിലോമീറ്റർ ആയിരിക്കണം എന്നിവയാണത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ താൽപര്യപ്രകാരം തയ്യാറാക്കിയ DPRൽ വേഗം ശരാശരി 220 കിലോമീറ്റർ വരെ കിട്ടത്തക്ക വിധം സ്റ്റാൻഡേർഡ് ഗേജിലുള്ളതാണ്. നിലവിലെ റെയിൽവേ പാതയുമായി ബന്ധിപ്പിക്കുന്നതുമില്ല. DPRന് മാത്രം 29 കോടി രൂപയാണ് സംസ്ഥാനം മുടക്കിയത്. അതിൽ അഴിച്ചുപണി എന്നത് വലിയ നഷ്ടമുണ്ടാക്കുന്നതാണ്. അതേസമയം ഒന്നാം പിണറായി സർക്കാരിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നാണ് സിൽവർ ലൈൻ. സംസ്ഥാന സർക്കാരിന്റെയും റെയിൽവേയുടെയും സംയുക്ത സംരംഭമായ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡാണ് ഇതിന്റെ നോഡൽ ഏജൻസി. 63,941 കോടി രൂപയാണ് പദ്ധതിക്കായി സർക്കാർ കണക്കാക്കിയിരിക്കുന്നത്. ഇടുക്കി, വയനാട്, പാലക്കാട് ഒഴികെയുള്ള ജില്ലകളിലൂടെയാണ് നിർദ്ദിഷ്ട സിൽവർ ലൈൻ പാത കടന്നുപോകുന്നത്. സിൽവർ ലൈൻ പദ്ധതിയുടെ പ്രഖ്യാപനം മുതലേ വിവാദങ്ങളും ചൂളം വിളിച്ചു തുടങ്ങി. കേരളം പോലൊരു ചെറു സംസ്ഥാനത്തിന് സ്വന്തം നിലയ്ക്ക് അർദ്ധ അതിവേഗ പാത വേണോ, എന്തിനാണ് ഇത്രയും പണച്ചെലവുള്ള പദ്ധതി നടപ്പാക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ ഉയർന്നു. നിലവിലെ റെയിൽവേ സംവിധാനത്തിന്റെ പോരായ്മകൾ നികത്തുകയും കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി കൂടുതൽ തീവണ്ടികൾ ലഭ്യമാക്കിയാൽ പോരെയെന്നും ചർച്ചകളുണ്ടായി. എന്നാൽ സംസ്ഥാന ഗതാഗത മേഖലയിലെ രജതരേഖ എന്നായിരുന്നു സിൽവർ ലൈൻ പദ്ധതിയെ അനുകൂലിച്ചവർ അതിന് നൽകിയ വിശേഷണം. അതിവേഗ യാത്ര, പരിസ്ഥിതി മലിനീകരണം ഇല്ലായ്മ ചെയ്യൽ, ഇതൊക്കെ സിൽവർ ലൈനിന്റെ മേന്മകളായി ചൂണ്ടിക്കാണിക്കപ്പെട്ടു. കേരളത്തിലൂടെ ഓടുന്ന തീവണ്ടികളിലെ സൂചി കുത്താൻ ഇടമില്ലാത്ത കമ്പാർട്ട്മെന്റുകളുടെ ചിത്രങ്ങൾ കൊണ്ട് സിൽവർ ലൈൻ വന്നേ മതിയാകുമെന്ന് ആവശ്യപ്പെട്ടവരും നിരവധിയായിരുന്നു. റോഡ് യാത്രകളുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും യാത്രാസമയം കുറയ്ക്കുന്നതിനും സിൽവർ ലൈൻ ആണ് ഏറ്റവും നല്ല പരിഹാരമെന്ന് പദ്ധതിയെ അനുകൂലിക്കുന്നവർ അഭിപ്രായപ്പെട്ടു. യാത്രക്കാർ സിൽവർ ലൈനിനെ കൂടുതൽ ആശ്രയിക്കുന്നതോടെ പെട്രോൾ, ഡീസൽ ഇന്ധനങ്ങൾ ഉപയോഗിച്ചോടുന്ന വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കാനാകുമെന്നും പദ്ധതിയുടെ നേട്ടമായി ചൂണ്ടിക്കാണിക്കുന്നു. സിൽവർ ലൈൻ പദ്ധതിക്ക് അനുമതി തേടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ മാസം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ റെയിൽവേ ബോർഡ് ആസ്ഥാനത്തും യോഗം നടന്നു. സിൽവർ ലൈൻ പദ്ധതിയെക്കുറിച്ച് വിശദമായ അവലോകന യോഗത്തിൽ നടന്നുവെന്നാണ് സൂചന. ഇതിന്റെ ഫലമായാണ് അശ്വിനി വൈഷ്ണവിൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടായതെന്നാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. ഭൂമി ഏറ്റെടുക്കലാണ് ഏറ്റവും വലിയ വെല്ലുവിളി. കേരളം പോലെ ജനസാന്ദ്രതയേറിയ സംസ്ഥാനത്ത് സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഇത്രയധികം ഭൂമി ഏറ്റെടുക്കുക എന്നത് സമവായത്തിലൂടെ മാത്രമേ നടക്കൂ. നഷ്ടപരിഹാരത്തിനായി മികച്ച പാക്കേജാണ് സർക്കാർ വാഗ്ദാനം ചെയ്യുന്നത്. അലൈൻമെന്റ് കടന്നുപോകുന്ന ഇടങ്ങളിലെ ജനങ്ങളുടെ ആശങ്ക കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. പദ്ധതിക്കുള്ള സ്ഥലം ഏറ്റെടുപ്പിനെ അതത് മേഖലയിലെ ജനങ്ങൾ ശക്തമായി പ്രതിരോധിച്ചു. 2019 സെപ്റ്റംബർ 19-നാണ് സിൽവർ ലൈൻ പദ്ധതിക്കെതിരെയുള്ള ആദ്യ സമരം ആരംഭിച്ചത്. കോട്ടയത്ത് മുളക്കുളത്ത് നാന്ദി കുറിച്ച പ്രതിഷേധം പിന്നീട് വിവിധയിടങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു. സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി രൂപവൽക്കരിക്കപ്പെട്ടു. 2021-ലാണ് പദ്ധതിയുടെ തറക്കല്ല് ഇടൽ ആരംഭിച്ചത്. News desk, Keralakaumudi.